പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വീണ്ടും ഒരു സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് നമ്മൾ സാക്ഷികളായിരിക്കുകയാണ്. എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൻ്റെ പുലരിയിലാണ് നമ്മൾ ഓരോരുത്തരും ഈ ഘട്ടത്തിലുള്ളത്. ഈ സന്ദർഭത്തിൽ നമുക്ക് സ്വാതന്ത്ര്യ ദിനാഘോഷം ആഘോഷിക്കുവാൻ സാധിക്കുന്നു എന്നത് ഒരു വലിയ കാര്യമായിട്ട് തന്നെ നമ്മൾ കാണണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വലിയ കാര്യമായിട്ട് എടുക്കണമെന്ന് പറയാനുള്ള കാരണം, ഈ ഒരു കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നമ്മൾ ആഗസ്റ്റ് പതിനഞ്ച് എന്ന ദിവസം വരുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഇവിടെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആഗസ്റ്റ് പതിനഞ്ചാണോ ആഘോഷിക്കേണ്ടത് അതോ ആഗസ്റ്റ് പതിനാലാണോ ആഘോഷിക്കേണ്ടത് എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതുണ്ടാവുകയല്ല, ബോധപൂർവം ഉണ്ടാക്കുകയാണ്. അത് ആ ഏതെങ്കിലും രാജ്യ ദ്രോഹികളോ അതല്ലെങ്കിൽ തീവ്രവാദികളോ അങ്ങനെയുള്ള ആളുകളൊന്നുമല്ല അത് കൊണ്ടുവരുന്നത്. മറിച്ച് വളരെ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ തന്നെയാണ് ഇത്തരം കൺഫ്യൂഷൻ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ കേരള ഗവർണർ ഈ വിഷയത്തിൽ ഒരു സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സർക്കുലറിൻ്റെ ഉള്ളടക്കമെന്ന് പറയുന്നത് എല്ലാ യൂണിവേഴ്സിറ്റികളിലേക്കും വൈസ് ചാൻസലർമാരിലേക്കാണ് അദ്ദേഹം അയച്ചിരിക്കുന്നത്. അതായത് ആഗസ്റ്റ് പതിനാല് ഇനി ഒരു പ്രത്യേക ദിനമായി ആചരിക്കണമെന്നാണ്, അഥവാ വിഭജന ഭീതിയുടെ ഓർമ്മ ദിനമായി ആചരിക്കണമെന്നാണ്. ഇത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പറഞ്ഞു നോക്കുന്നുണ്ട്. ഇപ്പോഴാണ് ഗവർണർ അത് സർക്കുലറായി, പ്രത്യേകിച്ച് കേരള ഗവർണർ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലേക്കൊക്കെ അയച്ചു കൊടുത്തിരിക്കുന്നത്. അതിനെതിരിൽ നമ്മുടെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിയും ഒക്കെ അതിശക്തമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അത് രംഗത്ത് വരാനുള്ളൊരു കാരണം അവർ രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഇതൊരു ഫെഡറൽ രീതിയിലുള്ള ഭരണമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകിച്ച് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഇത്തരം നിർദ്ദേശങ്ങൾ കൊടുക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലാണെങ്കിൽ അതിന് ഉന്നത ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്, പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് എങ്കിൽ അതിന് വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്. അവരാണ് ഇത്തരം നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കേണ്ടത്. പക്ഷേ അവരെയൊക്കെ മറികടന്നുകൊണ്ട് ഇങ്ങനെ ഒരു ഓർഡർ നൽകാൻ ഗവർണർക്ക് അധികാരം തന്നെ ഇല്ല എന്ന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറയുന്നതൊക്കെ നമ്മുടെ കൺമുമ്പിലുണ്ട്. അതിലപ്പുറം മറ്റൊരു വിഷയമെന്ന് പറയുന്നത്, ഈ ആഗസ്റ്റ് പതിനഞ്ച് ആഘോഷിക്കുന്ന ഘട്ടത്തിൽ അത് പതിനാല് ആഘോഷിക്കണം എന്ന് പറയുന്നതിലുള്ള യുക്തി എന്താണ്? യഥാർത്ഥത്തിൽ ഈ ഘട്ടത്തിൽ വിഭജനത്തെക്കുറിച്ചല്ലല്ലോ സംസാരിക്കേണ്ടത്, യോജിപ്പിനെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്, ഐക്യത്തെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. ഇന്ത്യ രാജ്യം ഒന്നിച്ചു പോകേണ്ടുന്ന ആശയങ്ങളാണ് ഈ ഘട്ടത്തിൽ നമ്മൾ പങ്കുവെക്കേണ്ടത്. എന്നാൽ ഭരണസിരാ കേന്ദ്രങ്ങളിലിരിക്കുന്ന ആളുകൾ പോലും വിഭജനത്തെക്കുറിച്ചും വൈര്യത്തെക്കുറിച്ചും വെറുപ്പിനെക്കുറിച്ചും ആണ് സംസാരിക്കുവാൻ കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് ഗുരുതരമായ വിഷയമാണ്. അതായത് ഇന്ത്യയും പാകിസ്ഥാനും രണ്ടായി വിഭജിക്കപ്പെട്ടു എന്നതിൽ കരയാത്തവരായി, മനസ്സ് നോവിക്കാത്തവരായി മുൻകാലത്തും ഇപ്പോഴും ഇന്ത്യക്കാരിൽ ആരുണ്ട്? ആ സമയത്ത് ഒരിക്കലും തന്നെ ഞങ്ങളുടെ രാജ്യം വിട്ടുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോവുകയില്ല, ഇത് ഞങ്ങളുടെ സ്വന്തം ഈ രാജ്യമാണ്, ഈ മണ്ണാണ് ഞങ്ങളുടെ മണ്ണ് എന്ന് പറഞ്ഞ് ആ വിഭജനത്തിൻ്റെ സമയത്തും അങ്ങോട്ട് പോകാതെ, ഒരു മുസ്ലിം രാഷ്ട്രം എന്ന നിലക്ക് അത് ഉണ്ടാക്കപ്പെട്ടിട്ട് പോലും അങ്ങോട്ട് പോകാതെ ഞങ്ങളുടെ മണ്ണ് ഇതാണ് എന്ന് പറഞ്ഞ് ഇതിനോ ഇതിനു വേണ്ടി, ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയവരായിരുന്നു മുസ്ലിമീങ്ങളെല്ലാം. എന്നിട്ട് അവരുടെയൊക്കെ ആ ഒരു ദേശസ്നേഹത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ആഗസ്റ്റ് പതിനാല് ആ വിഭജനത്തിൻ്റെ ആ ഒരു സാഹചര്യം എന്തിനാണ് ഈ സന്ദർഭത്തിൽ എടുത്തുകൊണ്ടുവരുന്നത്? അതിന് സതുദ്ദേശമല്ല ഉള്ളത്. മറിച്ച് അത് വെച്ചുകൊണ്ട് ആ കാലഘട്ടത്തെ ഓർമ്മയിലേക്ക് കൊണ്ടുവന്ന് ഇപ്പോൾ ഈ സന്ദർഭത്തിൽ വീണ്ടും ആളുകൾക്കിടയിൽ വൈര്യം കുത്തി നിറക്കുവാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും ഉത്തരവാദപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. പിന്നെ എന്തുകൊണ്ട് അവർക്ക് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടി വരുന്നു? അതിനൊരു കാരണം, ആഗസ്റ്റ് പതിനഞ്ചിന് ഒരിക്കലും തന്നെ അവർക്കതിൽ പങ്കില്ല, സംഘപരിവാറിനും ആർ എസ് എസിനും അതിൽ പങ്കില്ല എന്നതുകൊണ്ടാണ്. കാരണം നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും, ബ്രിട്ടീഷ് വൈസ്രോയിയെ നേരിട്ട് പോയി കണ്ടുകൊണ്ട് അവർ പറഞ്ഞത് ഞങ്ങൾ ബ്രിട്ടീഷ് രാജിന് എതിരല്ല എന്നാണ്, ബ്രിട്ടീഷ് ഭരണത്തിന് എതിരല്ല എന്നതാണ്. ആ സമയത്ത് പോലും അവർ ആഭ്യന്തര ശത്രുക്കളെ കണ്ടെത്തുവാനും അവരെ വകവരുത്തുവാനും വേണ്ടിയുള്ള പരിശ്രമങ്ങളിലായിരുന്നു അവരുണ്ടായിരുന്നത്. എന്നാൽ സ്വാതന്ത്ര്യ സമര സേനാനികളായി പരിചയപ്പെടുത്തപ്പെട്ട, അതിൻ്റെ മുന്നിൽ നിന്ന് നയിച്ച നമ്മുടെ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊല്ലുന്ന സാഹചര്യം വരെ അവരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ആഗസ്റ്റ് പതിനഞ്ചിൽ അവർക്ക് പങ്കില്ലാത്തതുകൊണ്ട് തന്നെ ആ പതിനാലിലേക്കാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആഗസ്റ്റ് പതിനഞ്ചിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം പതിനാലിന് ചർച്ചയാക്കി കൊണ്ടുവരുന്നൊരു ഘട്ടം ഔദ്യോഗികമായി തന്നെ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഇനി എത്ര നാൾ നമുക്ക് ആഗസ്റ്റ് പതിനഞ്ച് സ്വസ്ഥമായി ആഘോഷിക്കാൻ കഴിയും എന്ന ഒരു ആശങ്ക നമ്മുടെ മുമ്പിലുണ്ട്. ഏതായിരുന്നാലും ആ ആശങ്ക അസ്ഥാനത്താകുന്ന രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ രാജ്യത്തെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയണം എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ സ്വഭാവം മെല്ലെ മെല്ലെ മാറിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇന്ന് കോർപ്പറേറ്റ് ഭരണമാണോ എന്ന് സംശയിക്കാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. നമ്മുടെ വിമാനത്താവളങ്ങളൊക്കെ ഇവിടെയുള്ള വലിയ വലിയ കോർപ്പറേറ്റ് ഭീമന്മാർ കൈയടക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഏകദേശം എട്ടോളം പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങൾ ഇന്ന് ഇവിടെ കോർപ്പറേറ്റ് കമ്പനികളുടെ അധീനതയിലാണ് എന്ന് നമുക്കറിയാം. അതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ പോലും, ഇപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൻ്റെ പരിസര പ്രദേശങ്ങളിൽ പോലും എഴുന്നൂറ് കോടിയുടെ പ്രൊജക്റ്റാണ് പിന്നെ അവർ പുറത്തിറക്കിയിരിക്കുന്നത്. അഥവാ ആ വിമാനത്താവളത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനമല്ല, അതിൻ്റെ പുറത്തുനിന്ന് കിട്ടുന്ന വരുമാനം കൂടി ലഭിക്കണം എന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ രാജ്യത്തെ പെട്രോൾ പമ്പുകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇന്ന് അതിൻ്റെ വലിയൊരു ഭാഗം, ആയിരക്കണക്കിന് പെട്രോൾ പമ്പുകൾ ഈ കോർപ്പറേറ്റ് ഭീമന്മാരുടെ കയ്യിൽ തന്നെയാണ്. അതിന് പറ്റി അതുകൊണ്ട് തന്നെയാണ് ആ പെട്രോളിൻ്റെ വില ഒരിക്കലും കുറയാതിരിക്കുന്നതും. അത് കുറയാനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ വരുമ്പോഴും അത് കുറയാതെ പോകുന്നത് അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ കോർപ്പറേറ്റ് ഭീമന്മാർ നമ്മുടെ രാജ്യത്തിൻ്റെ വലിയൊരു സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന, അവർ ഭരണത്തെ പോലും സ്വാധീനിക്കുന്ന, അവരുടെ കയ്യിലുള്ളൊരു കളിപ്പാവയായി നമ്മുടെ ഭരണങ്ങൾ പോലും മാറുന്ന വളരെ ഭീതിതമായൊരു സാഹചര്യം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. മറ്റൊന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യ ഒരു മതേതര രാജ്യം എന്നതിൽ നിന്ന് പോയി മതരാജ്യം എന്ന രീതിയിലേക്ക് കൊണ്ടുപോകുവാനുള്ള പരിശ്രമങ്ങളും ഈ ഘട്ടത്തിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ന്യൂനപക്ഷ വേട്ട തുടങ്ങിയിട്ട് കുറേ നാളുകളായി ഒരുപാട് നിയമനിർമ്മാണങ്ങൾ, ന്യൂനപക്ഷങ്ങളെ വിഷമിപ്പിക്കുന്ന നിയമനിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ നിയമനിർമ്മാണങ്ങൾ പൗരത്വ ഭേദഗതി നിയമം മുതൽ ഇപ്പോൾ വഖഫ് നിയമം മുതൽ ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട വിഷയം മുതൽ ലക്ഷദ്വീപുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുതൽ അങ്ങനെ തുടങ്ങി ആൾക്കൂട്ട ആക്രമണങ്ങൾ മുതൽ ഒട്ടനവധി പ്രശ്നങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പാഠപുസ്തകങ്ങൾ വർഗീയവൽക്കരിക്കപ്പെടുന്ന പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ ഒക്കെ അവസാനം നമ്മൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ പടയോട്ടം തന്നെ ഇന്ത്യ സഖ്യം എന്ന രീതിയിൽ മുന്നോട്ട് പോയി. അതിന് നല്ല വിജയം നേടുവാനും കഴിഞ്ഞു. പക്ഷേ എന്നിട്ടും വീണ്ടും അവരെന്തുകൊണ്ട് അധികാരത്തിൽ വന്നു എന്ന് ചോദിച്ചാൽ എല്ലാവരും അത്ഭുതപ്പെടുകയായിരുന്നു. പല സ്ഥലങ്ങളിൽ നിന്നും വളരെ അനുകൂലമായ കാറ്റുണ്ടായിട്ടും എന്തുകൊണ്ട് വീണ്ടും അവർ അധികാരത്തിൽ വന്നു? അതിൻ്റെ ഉത്തരമാണ് ഇപ്പോൾ വോട്ട് ചോരി എന്ന ഒരു ക്യാമ്പയിനിലൂടെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ആ രാഹുൽ ഗാന്ധിയുടെ ആ ഒരു ഒന്നൊന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ആ പത്രസമ്മേളനം അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ ഒരു വിസ്ഫോടനമാണ്, ഒരു ബോംബാക്രമണം പോലെ അത് ഇന്ന് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പൊട്ടിയിരിക്കുകയാണ്. അതിൻ്റെ അനുരണനങ്ങളാണ് ഇന്ന് നമ്മുടെ ഇന്ത്യ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ആഗസ്റ്റ് പതിനഞ്ചിൽ നമ്മൾ ഈ ഒരു സന്തോഷത്തിൻ്റെ ദിനത്തിൽ നമുക്ക് ഇതൊരു സന്തോഷം തന്നെയാണ്. ഏത് നിലക്കാണ് സന്തോഷം? നമ്മുടെ രാജ്യത്തിൻ്റെ അടിത്തറ തകർക്കുന്ന പണിയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഒരു വിഭാഗം എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഭരണത്തിൻ്റെ സകല സൗകര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് അതവർ ചെയ്തിട്ടുള്ളത്. വോട്ട് കള്ളത്തരം കാണിച്ചുകൊണ്ട് ഒരു റൂമിൽ തന്നെ പിന്നെ എഴുപതും എൺപതും ഒക്കെ ആളുകൾ താമസിച്ചിരുന്നു എന്ന് വരുത്തി തീർത്ത് തെറ്റായ I D കാർഡുകൾ ഉണ്ടാക്കി വ്യാജമായ വോട്ടുകൾ ഉണ്ടാക്കി ലക്ഷക്കണക്കിന് വോട്ടുകളാണ് കള്ളത്തരത്തിലൂടെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് നമ്മുടെ മുമ്പിൽ വരുന്നൊരു വിവരം. ആ ഒരു വിവരം വരുന്നു എന്ന് മാത്രമല്ല, അത് കയ്യോടെ പിടികൂടുകയും അത് ഇന്ത്യ രാജ്യം മനസ്സിലാക്കുകയും ഈ രീതി നമ്മുടെ രാജ്യം മുന്നോട്ട് പോകാൻ പാടില്ല എന്ന് എല്ലാവരും ഒന്നിച്ച് തീരുമാനിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ഘട്ടം കൂടിയാണ്. വോട്ട് ചോരി എന്ന ഒരു ക്യാമ്പയിൻ തന്നെ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഈ ഘട്ടത്തിൽ ഇന്ത്യയോട് സ്നേഹമുണ്ടെങ്കിൽ, നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ സുതാര്യമായി നിലനിൽക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നമ്മുടെ പാർലമെൻ്ററി സംവിധാനം നിലനിൽക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ, നമ്മുടെ ഇലക്ഷൻ്റെ വിശ്വാസ്യത നമുക്ക് തിരിച്ചു പിടിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ആ ക്യാമ്പയിനിൽ ഈ ഘട്ടത്തിൽ, ഈ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ ഘട്ടത്തിൽ നമ്മൾ ആ ക്യാമ്പയിനോടൊപ്പം എല്ലാവരും നിൽക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. നമ്മുടെ രാജ്യം തിരിച്ചു പിടിക്കാൻ കേവലം ഫ്ലാഗ് ഉയർത്തി എല്ലാവരും സല്യൂട്ടടിച്ച് അവിടെ ഒരു സാധാരണയുള്ള ഒരു സംസാരം നടത്തി മിഠായിയും പായസവും കൊടുത്ത് അങ്ങനെ അങ്ങ് യാന്ത്രികമായി പിരിഞ്ഞു പോകേണ്ടുന്ന ഒരു ദിനമല്ല ഇപ്രാവശ്യത്തെ സ്വാതന്ത്ര്യദിനം. മറിച്ച് നമ്മുടെ സ്വാതന്ത്ര്യം നേടാൻ വേണ്ടി നമ്മുടെ ധീരദേശാഭിമാനികളായ ആ മുൻഗാമികൾ എത്രമാത്രം കഠിനാധ്വാനം ചെയ്തുവോ ആ കഠിനാധ്വാനം ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. അതിന് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഈ ഒരു ക്യാമ്പയിനിൻ്റെ ഭാഗമായി നമ്മൾ മാറണം. ഈ കള്ളത്തരങ്ങൾ ഒരിക്കലും തന്നെ നമ്മുടെ വോട്ട് നമ്മൾ ചെയ്യുന്നത് അത് സുതാര്യമായി നമുക്ക് ചെയ്യാനും അതിൽ യാതൊരു വഞ്ചനയും കളങ്കവുമില്ല എന്ന് ഉറപ്പുവരുത്തുവാനും കഴിയുക എന്നത് രാജ്യസ്നേഹത്തിൻ്റെ ഭാഗമാണ്. ആ രാജ്യസ്നേഹം കാണിക്കേണ്ട ഘട്ടമാണ് ഇപ്പോഴുള്ളത്. അതല്ലാതെ നമ്മുടെ രാജ്യത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് തന്നെ ഇവിടെ അതിശക്തമായ മത്സരത്തോടു കൂടി എലക്ഷൻ നടക്കും. ആ മത്സരം കഴിഞ്ഞ് വോട്ടെണ്ണിക്കഴിഞ്ഞാൽ ആരാണോ ജയിച്ചത് ആ ജയിച്ച ആൾക്ക് ആദ്യമായി നന്ദി പറയാറുള്ളത് പരാജയപ്പെട്ടയാളാണ്. അതെന്തുകൊണ്ടാണ്? നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലുള്ള ഇലക്ഷൻ്റെ വിശ്വാസ്യതയിലുള്ള ആ ഒരു ബോധമുള്ളത് കൊണ്ടാണ്. ഇത് വിശ്വസ്തമാണ്, ഈ എലക്ഷൻ നടന്ന പ്രൊസീജിയർ വിശ്വസ്തമാണ് എന്ന് ഇന്ത്യക്കാരെല്ലാവരും, അത് ജയിച്ചവരും തോറ്റവരും ഒരുപോലെ അംഗീകരിക്കുന്നു എന്നതാണ്. അതുകൊണ്ടാണ് ഈ രാജ്യം നിലനിൽക്കുന്നത്. അയൽ രാജ്യങ്ങളിലെല്ലാം ശൈഥില്യം, ആഭ്യന്തരമായ സംഘർഷം ഉണ്ടാകാനുള്ള കാരണം അവർക്കവരുടെ എലക്ഷനിൽ വിശ്വാസ്യത നഷ്ടപ്പെട്ടതാണ്. എന്നാൽ നമുക്ക് നമ്മുടെ വിശ്വാസ്യത ഒരിക്കലും നഷ്ടപ്പെട്ടുകൂടാ. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം ശിഥിലമാകും. അതുകൊണ്ട് രാജ്യത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും ഈ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഘട്ടത്തിൽ ഈ രാജ്യത്തിൻ്റെ വിശ്വാസ്യത തിരിച്ചു പിടിക്കുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ക്യാമ്പയിനോടൊപ്പം എല്ലാവരും ചേരുക എന്നതാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും പ്രസക്തമായ കാര്യം. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ഭാവിയിൽ സ്വാതന്ത്ര്യദിനം ഒരുമിച്ച് ആഘോഷിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയുകയുള്ളൂ എന്ന് നമ്മൾ കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഒരു ഭാഗത്ത് ഈ ഒരു തീവ്ര ഹിന്ദുത്വ കാര്യങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ടുള്ള ഭീതിയാണ് നമുക്ക് നേരെ വരുന്നതെങ്കിൽ, മറുഭാഗത്ത് ലിബറൽ മതം അടിച്ചേൽപ്പിക്കുന്ന സാഹചര്യവും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അത് രണ്ടും മുന്നിൽ കണ്ടുകൊണ്ട് ഇത് ഒരിക്കലും തന്നെ നമ്മുടെ നാട് ഒരു മത റിപ്പബ്ലിക്കുമല്ല, മതരഹിത റിപ്പബ്ലിക്കുമല്ല. മറിച്ച് പൗരന്മാർക്ക് മതമാകാം, ഗവൺമെൻറ്റിന് മതം പാടില്ല. ഇതാണ് നമ്മുടെ നയം. ആ നയത്തിൽ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയണം. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഇങ്ങനെയുള്ളൊരു പ്രതിജ്ഞയിലൂടെ നമുക്കെല്ലാവർക്കും മുന്നേറാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.